ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സെലിബ്രിറ്റീസിനെയൊക്കെ പോലെ നല്ല സോഫ്റ്റായിട്ടും സപ്പിളായിട്ടുള്ള പിങ്ക് ലിപ്സ് കിട്ടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു റെമഡി ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ഷുഗർ എടുക്കുക, അതായത് നമ്മുടെ പഞ്ചസാര എടുക്കുക. കുറച്ച് ചെറിയ ഗ്രാനുൾസ് ഉള്ളതാണെങ്കിൽ അതാണ് നല്ലത്, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക കേട്ടോ മിക്സിയുടെ ജാറിലിട്ട്. ഒരു ടീസ്പൂണോളം മതിയാവും, അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂണോളം മതിയാവും. അതിനകത്തേക്ക് നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് കോഫി പൗഡറാണ്. കോഫി പൗഡർ പറ്റാത്തവർക്ക് പകരം മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായത്, ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം. അതിനുശേഷം ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അതായത് രണ്ടും ഈക്വലായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് മസ്റ്റായിട്ടും വേണം, കാരണം നിങ്ങൾക്കറിയാം ലെമൺ ജ്യൂസ് നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതുകൊണ്ട് തന്നെ ലെമൺ ജ്യൂസ് ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നെ ലെമൺ ജ്യൂസ് ഒട്ടും തന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ അതിനൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത ഈ ഒരു ഇത് നിങ്ങൾക്ക് ഒരു ചെറിയ കണ്ടെയ്നറിലാക്കി കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ നമുക്കത് കണ്ടെയ്നറിലാക്കാം കേട്ടോ. നോർമൽ ടെമ്പറേച്ചറിലും രണ്ടാഴ്ച ഇരിക്കും, അലിഞ്ഞു പോവാതെ നോക്കിയാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് ലിപ്സിൽ യൂസ് ചെയ്യണേന്ന് നോക്കാം. വീക്കിലി 3 ടൈംസ് നമ്മളിത് യൂസ് ചെയ്താൽ മതിയാവും. കുറച്ചെടുത്ത് നമ്മുടെ ലിപ്സിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഭയങ്കര ഹാർഷായിട്ടല്ല, ജെൻറ്റിലായിട്ടുള്ള സ്ക്രബിംഗ് ആണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഫേസും നെക്കും ലിപ്സും ഒക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയാസാണ്. അതുകൊണ്ട് തന്നെ വളരെ ജെൻറ്റിലായിട്ടുള്ള സ്ക്രബിങ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരു കുറച്ച് ടൈം എടുത്ത് തന്നെ നമ്മൾ നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സിലെ ഡെഡ് സെൽസ് പോകാനും അതുപോലെ തന്നെ പുതിയ സെൽസ് വരുമ്പോൾ നല്ല ലൈറ്റനായിട്ടുള്ള സെൽസ് വരാനും പിന്നെ നമ്മുടെ ലിപ്സിലുണ്ടാവുന്ന സെൻടാൻ മാറാനും നമ്മുടെ ലിപ്സിൽ ഇതുണ്ടാവൂലേ, നമ്മുടെ എന്താ പറയുക റിങ്കിൾസ്, അത് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഒരു തവണയോ രണ്ട് തവണയോ യൂസ് ചെയ്തുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്താലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യണം. സ്ക്രബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്നതിനേക്കാളും നല്ലത് തുടയ്ക്കുന്നതാണ്. തുടച്ചതിന് ശേഷം നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ഡീപ്പായിട്ട് മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ലിപ് ബാം അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സ് നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ലിപ്സ് ഡ്രൈ ആവാതെ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ലിപ്പ് ആ ഒരു നറിഷ്മെൻ്റായിട്ട് നല്ല സപ്പിളായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഒരു ക്ലോത്ത് യൂസ് ചെയ്ത് ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ തുടയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം. തുടയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. നന്നായിട്ട് സ്ക്രബിങ് ചെയ്ത് കൊടുത്തിട്ട് തുടച്ചിട്ട് ഞാൻ പറഞ്ഞ മാതിരി നല്ലൊരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലിപ് ബാം അത് യൂസ് ചെയ്യാം. നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ലിപ് ബാം ആയിരിക്കണേ എന്നുള്ളത്. നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ മാറും. അത് നല്ല രീതിയിൽ ഡെഡ് സെൽസ് റിമൂവ് ആവുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ലിപ് ബാമാണ് യൂസ് ചെയ്തത്. ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അറിയാം, നമ്മൾ ബിഫോർ ലിപ്സും ആഫ്റ്റർ ലിപ്സും കണ്ടോ, ലിപ്സിലെ പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ കുറയും ഒറ്റ യൂസിൽ. പക്ഷേ ലോങ് ടൈം യൂസിൽ മാത്രമേ നമുക്ക് എപ്പോഴും പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം.